ഭക്ഷ്യവിഷബാധയേറ്റാൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം? വയറുവേദന, മൂക്കൊലിപ്പ്, വരണ്ട ചുമ, ക്ഷീണം. ഉത്തരം വയറുവേദന. ടോക്സിക്കോളജി എന്തിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്? അസ്ഥിരോഗം, ചർമ്മരോഗം, വിഷം, ദന്തരോഗം. ഉത്തരം വിഷം. മുതിർന്നവർ ഒരു ദിവസം കുറഞ്ഞത് എത്ര കപ്പ് വെള്ളം കുടിക്കണം? 3 കപ്പ്, 5 കപ്പ്, 6 കപ്പ്, 8 കപ്പ്. ഉത്തരം 8 കപ്പ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന വ്യായാമം ഏത്? നടത്തം, ഓട്ടം, സ്ട്രെച്ചിങ്, യോഗ. ഉത്തരം ഓട്ടം. ഏറ്റവും വലിയ ദ്വീപ് എന്നറിയപ്പെടുന്നത്? Greenland, New Guinea, Madagascar, Borneo. ഉത്തരം ഗ്രീൻലാൻഡ്. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഭക്ഷണം? മുട്ട, ഓറഞ്ച്, ബീഫ്, ചെറുപയർ. ഉത്തരം ഓറഞ്ച്. പല്ലിൻ്റെ ആരോഗ്യം എത്ര മാസം കൂടുമ്പോഴാണ് പരിശോധിക്കേണ്ടത്? 1 മാസം, 3 മാസം, 5 മാസം, 6 മാസം. ഉത്തരം 6 മാസം. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം? വർത്തമാന പുസ്തകം, ലണ്ടനും പാരീസും, ഒറ്റ നോട്ടത്തിൽ, ഒരു തീർത്ഥയാത്ര. ഉത്തരം വർത്തമാന പുസ്തകം. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത്? Oxygen, nitrous oxide, hydrogen, argon. ഉത്തരം നൈട്രസ് ഓക്സൈഡ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? Calcium, potassium, chromium, sodium. ഉത്തരം കാൽസ്യം. BP കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലക്ഷണം? അമിത വിശപ്പ്, വരണ്ട ചർമ്മം, ഹൃദയമിടിപ്പ് കൂടുക, ഉറക്കക്കുറവ്. ഉത്തരം ഹൃദയമിടിപ്പ് കൂടുക. ജലദോഷത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണം? ചുമ, പനി, ചൊറിച്ചിൽ, വയറുവേദന.
ഉത്തരം ചുമ. സസ്യങ്ങൾ രാത്രികാലങ്ങളിൽ പുറത്തുവിടുന്ന വാതകം? Carbon dioxide, oxygen, nitrogen, hydrogen. ഉത്തരം കാർബൺ ഡയോക്സൈഡ്. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിട്ടുള്ള ലോഹമേത്? സിങ്ക്, ഇരുമ്പ്, ചെമ്പ്, ക്രോമിയം. ഉത്തരം ഇരുമ്പ്. മുതിർന്നവർക്ക് ബ്ലഡ് പ്രഷറിൻ്റെ സാധാരണ പരിധി എത്രയാണ്? 140/90 mmHg, 160/95 mmHg, 120/80 mmHg, 80/60 mmHg. ഉത്തരം 120/80 mmHg. പല്ല് തേക്കാൻ ശുപാർശ ചെയ്യുന്ന സമയം എത്രയാണ്? 10 സെക്കൻഡ്, 2 മിനിറ്റ്, 5 മിനിറ്റ്, 30 സെക്കൻഡ്. ഉത്തരം 2 മിനിറ്റ്. അസ്ഥികളെ ശക്തിപ്പെടുത്തുന്നത് ഏത് വിറ്റാമിനാണ്? Vitamin D, vitamin A, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ ഡി. ഹൃദ്രോഗം എളുപ്പം പിടിപെടുന്ന അപകട ഘടകം ഏതാണ്? പതിവ് വ്യായാമം, ഡയറ്റ്, സ്ട്രെസ്, പുകവലി. ഉത്തരം പുകവലി. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം? Nitrogen, hydrogen, argon, oxygen. ഉത്തരം നൈട്രജൻ. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. And thanks for watching.